മാറ്റിയ ജിസ്ജോയ് എന്നാണ് ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലും പറയുന്നത്. അപ്പോ ഈ ഓരോ ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിനും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, അവരുടെ പെർഫോമൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ പുതിയ ഒരു ടൈപ്പ് സ്ക്രിപ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഓരോ ആക്ടേഴ്സിലേക്ക് എത്തിയത്? ഇപ്പൊ
ആക്ടേഴ്സിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ ഉം, ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആ, അറിയപ്പെടുന്ന ആൾക്കാരാണ്. എനിക്ക് അത് അതൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഈ സിനിമയിൽ അങ്ങനെ വേണമെന്ന്. എല്ലാ സിനിമയും അങ്ങനെ വേണം നിർബന്ധമില്ല കേട്ടോ, പക്ഷെ ഇതിൽ അങ്ങനെ വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഉം, ആ, ഈ ഇനീഷ്യൽ ഡിസ്കഷനിൽ ഇതിന്റെ ക്യാമറാമാൻ ശരൺ വേലായുധനും ഞാനും കൂടെ ഒരു രണ്ട് ദിവസത്തെ ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് ഏഹ്, എന്റെ വീട്ടില്, എന്റെ ഫ്ലാറ്റില്. അപ്പൊ ആ സിറ്റിങ്ങിലാണ് ഞങ്ങൾ ഇതിന്റെ കളർ, ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കണം, ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കരുത് എ- എന്നുള്ളൊരു ഡിസിഷൻ എത്തുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പൊ പറയുമ്പോൾ മാസ്റ്റർ അനാമോർഫിക് എന്ന് പറയുന്ന ലെൻസിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ക്രീനിലും ഇത് സ്പെഷ്യലായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്ലേ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അ- അതിന്റെ ഒരു ആ അനമോർഫിക് ലെൻസ് പറയുന്നൊരു ബ്യൂട്ടി ഉണ്ട് സിനിമാറ്റോഗ്രഫിയിൽ. അപ്പോ എന്ന് പറയുന്ന പോലെ ഓരോ ആർട്ടിസ്റ്റിനും ഇങ്ങനെ പെരുമാറണം, സട്ടിലായിട്ട് നിർത്തേണ്ടടുത്ത് സട്ടിലായിട്ട് നിൽക്കണം. ആഹ് അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു സ്റ്റാർ വാല്യൂ വെച്ചിട്ട് ഇപ്പൊ ഒരു ഇമ്പോർട്ടന്റ് സീനിലൊക്കെ ചില സീനിലൊക്കെ Asif വളരെ സട്ടിലായിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ ഹീറോ ആണ്, ഇയാൾ പെർഫോം ചെയ്യട്ടെന്ന് വിചാരിച്ചാൽ അത് വേറെ വേറെ കൈൻഡ് ഓഫ് സിനിമയായി പോകും. അപ്പൊ അങ്ങനെയുള്ള ചില ആഹ് കാര്യങ്ങൾ ഞാൻ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജിസേട്ടൻ ട്രാക്ക് മാറ്റിയ പോലെ നസീർഖാൻ ട്രാക്ക് മാറ്റിയതാണോ?
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ അങ്ങനൊരു മാറ്റം കൂടി വേണ്ടേ അല്ലേ? ഇപ്പോ നിങ്ങളൊക്കെ തന്നെ പറയുന്നില്ലേ, എല്ലാവരും നന്നായിട്ടുണ്ട്, കൊള്ളാന്നൊക്കെ പറയുന്നില്ലേ? അതായിരുന്നു നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ ഒരു കാര്യം ഞാൻ ജിസ്മോനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മിമിക്രിയിൽ ഞങ്ങൾ കുറെ താരങ്ങളെ അനുകരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെയൊക്കെ അനുകരിച്ചിട്ടുണ്ട്. ഇപ്പോ ഏതെങ്കിലും ഒരു നടനെ ഞാൻ അനുകരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഒരു പത്ത് നാലായിരം അയ്യായിരം പേര് അനുകരിക്കുന്നത് ചിലപ്പോൾ ആ നടനെ ആയിരിക്കും, ആ നടൻ ചെയ്ത് ഹിറ്റാക്കിയ ഏതോ ഒരു കഥാപാത്രത്തെ ആയിരിക്കും. നമ്മളെന്തൊക്കെ ചെയ്താലും അത് ആ നടൻ അവകാശപ്പെട്ടതാണ്. പക്ഷെ സിനിമയിൽ നമ്മളൊരു കഥാപാത്രം ചെയ്ത് വിജയിച്ചാൽ അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു സന്തോഷം.
അതാണോ തുടക്കത്തിലെ നമ്മൾ എന്നെ അനുകരിച്ചു പറഞ്ഞു? അതാ അത് പറ, മറുപടി പറ.
അല്ല, ഈ സിംഗിൾ തല രാവണന്റെ കാര്യം ചോദിക്കുമ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ തലവനിലെ സിംഗിൾ തല രാവണൻ ആരാണ്? നിസേട്ടനാണോ? അങ്ങനെ ഒരു ഇപ്പൊ ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊരു പേരാണ് സിംഗിൾ തല രാവണൻ. നമ്മളിലേക്ക് വരുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ പേര്?
ആ, ഉറപ്പായിട്ടും സിംഗിൾ തല രാവൺ അങ്ങനെ ഒരു ടൈറ്റിൽ ആ എഴുത വെക്കാൻ കാരണം അത് ഒരേ സമയം ഹ്യൂമർ ആയിരിക്കണം, അത് ഒരേ സമയം അതിനകത്ത് വേറൊരു ഇൻസൈറ്റ് ഉണ്ടാകണം. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഹ്യൂമർ വർക്കാവുകയും വേണം. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇന്നലെ ആ സീനുകൾക്കൊക്കെ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടപ്പോ, ഈവൻ ആ ടൈറ്റിൽ പറയുന്നിടത്തോട് മുതൽ. അതാ പറയാ, ചില സമയത്ത് നമുക്ക് തോന്നുന്നത് ഈ പറയുന്ന ആരോ തോന്നിപ്പിക്കുന്നതാണ് ചെയ്യുന്നു.
എന്നിട്ട് ഈ ടൈറ്റിലുകൾ എവിടുന്നാ കിട്ടുന്നത്? സിംഗിൾ തല രാവണൻ, ജട്ടിക്കുള്ളിലെ ഭീകരൻ.
അതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലേ? ഇങ്ങനെ ഇത് ഒരു ദിവസം രഞ്ജി രഞ്ജി പണിക്കരേട്ടനും കൂടെ മോഹൻകുമാർ ഫാൻസിന്റെ സമയത്ത്, അല്ല വിജയ് സൂപ്പറിന്റെ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ രഞ്ജിയേട്ടൻ പറഞ്ഞു, എടാ ഇതിങ്ങനെ എഴുതി വരുന്ന സമയത്ത് ഇപ്പൊ കിങ്ങിലെ ക്യാരക്ടറിന്റെ പേരൊക്കെ അത് ഓരോരുത്തരുടെ പേരും പുള്ളി പറയുന്നത് എഴുതി വരുമ്പോ അതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല, ഡെലിബറേറ്റ്ലി ഒന്നും ചെയ്തിട്ടില്ല, എഴുതി വരുമ്പോൾ ഒഴുക്കിലങ്ങ് വരുന്നതാണ്. അത് ശരിയാ, ഞാനിപ്പോ ആലോചിച്ച് എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്ന് എനിക്കെന്നെ അറിയില്ല. സിംഗിൾ തല രാവണൻ രാവണൻ.
അതൊന്നും അറിയാതെ തന്നെയാണ് എന്നോട് ഡയലോഗ്. ഒട്ടും അറിയാൻ കണ്ടോ?
അല്ല, സിനിമയിൽ അതിന്റെ ആൻസർ ഉണ്ട്, സിനിമയിലുണ്ട്.
അതെ.
എന്നിട്ട് ഈ വിമൻ ക്യാരക്ടേഴ്സ് ഈ പടത്തിൽ ഇപ്പൊ സാധാരണ ഒരു പോലീസ് സ്റ്റോറിയിൽ പോലീസുകാരന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ യൂണിഫോം ഒക്കെ തേക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന അവിടെ വരെ അവസാനിക്കും. പക്ഷെ ഇതിൽ കുറച്ചും കൂടി ഉണ്ട് ചെയ്യാൻ. ആ, അങ്ങനെ തന്നെ റൈറ്റിംഗിൽ വേണം, ഇവർക്കൊരു ലെയർ വേണം, ഇവർക്കും കഥയിൽ ചെയ്യാൻ വേണം. ആ, അതും നിങ്ങളുടെ ആദ്യത്തെ കഥയിലുണ്ടായിരുന്നോ അതോ?
ഉറപ്പല്ല, അങ്ങനല്ല. ആദ്യത്തെ കഥയിൽ അത് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ നോക്കി അറിയാം, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമയിലും എനിക്ക് ഈ സ്ത്രീ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് ഇപ്പൊ പറയുമ്പോൾ വേറൊരു കോണ്ടെക്സ്റ്റിൽ അതെ എടുക്കണമെന്നില്ല, പക്ഷെ എങ്കിലും പറയാണ്, ആദ്യത്തെ സിനിമയിൽ ബൈസിക്കിൾ തീവ്സ് മുതൽ നോക്കിയോ, ഒരു പോയിന്റിൽ ആസിഫിനെ കൊണ്ട് Asif പോലും അറിയാതെ ആസിഫിനെ ചീറ്റ് ചെയ്ത് വേറൊരു ലക്ഷ്യവുമായി പെരുമാറുന്ന അപർണ ഗോപിനാഥ് ചെയ്ത ക്യാരക്ടറാണ്. അതിനുശേഷം സൺഡേ ഹോളിഡേ ചെയ്തു. സൺഡേ ഹോളിഡേ ചെയ്തപ്പോൾ അപർണ ബാലമുരളി എന്തുമാത്രം വലിയ റോളാണ് അത് ചെയ്തതെന്ന് നമുക്കറിയാം. അത്രയും വളരെ തകർന്നിരിക്കുന്ന ഒരാളെ ഒരു സുഹൃത്ത് എന്ന രീതി മോട്ടിവേറ്റ് ചെയ്യിക്കുന്നു, പിന്നെ ഇത് പ്രണയമാകുന്നു, പിന്നെ അതിന് വേറെ ലേയേഴ്സ് വരുന്നു. അതിനുശേഷം വിജയ് സൂപ്പറും പൗർണമിയും ടൈറ്റിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഈ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ലേഡി കഥാപാത്രങ്ങൾ വളരെ ശക്തമായിട്ട് സിനിമയിൽ എല്ലാ സിനിമയ്ക്കും നമുക്ക് അത് വേണമെന്ന് ചെയ്താന്ന് പറ്റുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്നലെ നിമിഷം ഞാനായിട്ടൊരു ഫൈറ്റ് കേട്ടോ.
എക്സാക്ട്ലി, അതെ, എനിക്കത് ഈസി ആയിട്ട് ആന്റണിയും, അതെ കറക്റ്റ്, ആന്റണിയും ആസിഫും കൂടിയിട്ടുള്ള ഫൈറ്റ് ആക്കാമായിരുന്നല്ലോ. അത് എങ്ങനെ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷെ നമ്മൾ അപ്പം പോലും കാണാത്തത് കാണിക്കാറുണ്ട്.
അതെ, ആന്റണി ഇരുന്നിട്ടാണ് നിമിഷം കൊണ്ടെന്നെ ഇടിപ്പിച്ചത്.
ഏഹ്, anusree, ഈ ഏഹ്, ഒരു കുറച്ചു കാലമായിട്ട് theppukari ഇമേജ് ഉണ്ടായിരുന്നല്ലോ കുറെ കാലം. അപ്പൊ ഈ ജിസ്റ്റോയെ വിളിച്ചപ്പോ ഇങ്ങനെ
ചോദിച്ചേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ ഡ്രസ് അയൺ ചെയ്യുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നീ എന്തിനു തേക്കാത്തത്?
ജിസ്റ്റോയാണ് വിളിക്കുന്നത്. അപ്പൊ എന്താ കോള് വന്നപ്പോ തേപ്പുകാരിയായിട്ടായിരിക്കും അതോ നായകന് ശക്തി കൊടുക്കുന്ന ആളായിരിക്കും, അങ്ങനെ ഒരു
ഞാൻ ആകെ മഹേഷിന്റെ പ്രതികാരത്തിൽ ഒന്ന് തേച്ചിട്ടുള്ളൂ. ആ തേപ്പ് ഇത്ര ഭയങ്കര ഹിറ്റായത്. ചാക്കോച്ചൻ ചാക്കോച്ചനാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്. ആ എന്നെ പറഞ്ഞു നീ അച്ഛൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു.
പിന്നെ പിന്നെ പൂവൻകോഴി.
ആരെ സമ്മതിച്ചേക്ക്.
അത് രണ്ട് മാത്രമേ ഉള്ളൂ. ഇല്ലടി, മറ്റേത് ചാക്കോച്ചനാ ചോദിച്ചത്.
മൂന്ന് പടം ഇനി വരാൻ പോകുന്ന ഒരു പടം തേപ്പാ. അങ്ങനെ നാലെണ്ണം കൂട്ടി.
ഇല്ല, ജിസേട്ടൻ വിളിച്ചപ്പോ എന്തായാലും ഞാൻ തേപ്പ് പ്രതീക്ഷിച്ചില്ല. അത് മേ ബി ഇനി ജിസേട്ടന്റെ ഈ ഫീൽ ഗുഡ് മൂവി കണ്ടോ, മറ്റേതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നല്ലോ, ആ, ശ്രുതി രാമചന്ദ്രൻ ആണെങ്കിലും ഇങ്ങനെ തേച്ചിട്ടുള്ളൂ. ഒക്കെ തേപ്പ് പ്രതീക്ഷിക്കണമായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ എന്തോ വലുത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ജിസേട്ടന്റെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്. ഭയങ്കര ആഗ്രഹമായിരുന്നു. എപ്പോഴൊക്കെയോ ആ, പരസ്യമായും അല്ലാണ്ടും ഒക്കെ ഞാൻ എന്നെ വിളിക്കണില്ലേ വിളിക്കണില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ജിസേട്ടന്റെ അടുത്ത്. കാരണം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇഷ്ടമായതുകൊണ്ട് തന്നെ, മേ ബി ഈ ഒരു ഫീൽ ഗുഡ് മൂവീസിന്റെ ഒരാളായതുകൊണ്ടായിരിക്കാം. പക്ഷേ ജിസേട്ടൻ എന്നെ വിളിച്ചത് ഇങ്ങനത്തെ ഒരു സസ്പെൻസ് ത്രില്ലറിലോട്ടായിരുന്നു. പക്ഷെ ക്യാരക്ടർ പറഞ്ഞപ്പോ തന്നെ ഒരുപാട് സീൻ വൈസ് നമ്മൾ നോക്കുവാണെങ്കിലൊന്നും ഒരുപാടില്ലെങ്കിൽ പോലും ഓക്കെ, എനിക്ക് കുറച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു ഏരിയ ഫീൽ ചെയ്തിരുന്നു. ആ, ഈ ഒരു ചിത്രത്തിന്റെ പാർട്ട് ആവാനായിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് തന്നെയാണ് ചൂസ് ചെയ്തതും ചെയ്തതും. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം ഇപ്പൊ അനുഭവിക്കാൻ പറ്റി.
ഈ കാലിനൊക്കെ പരിക്ക് പറ്റിയ കഥാപാത്രങ്ങളൊക്കെ ചില സിനിമകളിൽ ചെയ്ത് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ എസ് എം എം ഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഗ്രൂപ്പുകളുണ്ട്, അവര് ട്രോളി കൊല്ലും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ജസ്റ്റ് ഇത് ഓവറാക്കി ചെയ്യണ്ട?
ജിസ്റ്റേട്ടൻ പറഞ്ഞൊരു കാര്യം, ഈ വീൽ ചെയർ ഇങ്ങനെ പരിക്ക് പറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഭീകരമായിട്ട് അങ്ങ് ഇരുന്ന് പോയ അല്ലെങ്കിൽ വീൽ ചെയറിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ വാക്കിംഗ് സ്റ്റിക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അത്രയും ഒരു ദയനീയതയിലേക്ക് നമുക്ക് പോവണ്ട, ഒന്ന് മിനിമലായിട്ട് പിടിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഓർക്കായിരുന്നു, മിനിമൽ ആവുകയും വേണം, എന്നാൽ നമ്മുടെ ഒരു ഡിഫിക്കൽട്ടി കാണിക്കുകയും വേണം, അപ്പൊ എന്താ ചെയ്യാന്നൊക്കെ ഉള്ളത് ഞാനും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. അപ്പൊ എനിക്കൊരു എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഡോക്ടർ. പുള്ളിക്കാരി ഈ പറയുന്ന പോലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ആണ്. അതായത് ഇതുപോലെ ഇഞ്ചുറി വന്ന ആളുകളെ തിരിച്ച് ബാക്ക് ടു നോർമലിലേക്ക് കൊണ്ടുവരുന്ന, അതാണ് അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാനപ്പോ പുള്ളിക്കാരിയെ വിളിച്ചു, എടോ ഇന്ന പോലെയാണ് സംഭവം, അപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം ഇതുപോലെ ഒരു ഇഞ്ചുറി പറ്റി ഒരു ടു ഇയേഴ്സിനൊക്കെ ശേഷം എന്തൊക്കെയായിരിക്കും ബോഡിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നേ, നമുക്ക് സിനിമയിൽ യൂസ് ചെയ്യുമ്പോ. അപ്പൊ പറഞ്ഞു ചിലർ വടിയൊക്കെ പിടിച്ചാൽ പറഞ്ഞു വടിയൊന്നും പറ്റത്തില്ലെന്നാ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഇങ്ങനെ ചിലപ്പം ചില ഞരമ്പുകൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ട്, അയ്യോ ഇതെല്ലാം കൂടെ പറയണ്ടല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ചെറിയൊരു ഐഡിയ എനിക്ക് ചെറിയൊരു ഐഡിയ ഈ പറയുന്ന പോലെ കിട്ടി. അപ്പൊ
പെട്ടെന്നൊരു മെഡിക്കൽ കോൺഫറൻസ് ആയിരുന്നു.
ഞാൻ അവർ രണ്ടുപേരും കൂടെ കൂടി പടം ഇപ്പൊ പറഞ്ഞു തരും.
അപ്പൊ ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിർത്തി, പെട്ടെന്ന് എനിക്ക് ബോധം വന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് ജിസ്റ്റേട്ടന് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ചെറിയൊരു ഡിസ്കഷൻ നടത്തി. ഞാനപ്പോ ജിസ്റ്റേട്ടനൊന്ന് ചെയ്ത് കാണിച്ചു, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയോ, ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഇത് നമുക്ക് മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ഡിസ്കഷൻ ഒക്കെ എന്റെ ഇതിലെ ബാക്കിൽ നടത്തി നമ്മൾ തീരുമാനിച്ചതായിരുന്നു നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. അത് രക്ഷപ്പെട്ടു.